ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഒത്തിരി രൂപയുടെ സാധനങ്ങൾ ഓരോ മാസവും വാങ്ങുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കാനുള്ള സോപ്പ്, അലക്കാനുള്ള സോപ്പ്, വാഷിംഗ് പൗഡർ വാങ്ങും. അതുപോലെ തന്നെ നമ്മൾ ഷാമ്പുകൾ വാങ്ങാറുണ്ട്. ഇനി അടുക്കളയിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പയറ്, പരിപ്പ്, അങ്ങനെ മുളക്, മല്ലി, മഞ്ഞൾ, ഉപ്പ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വാങ്ങാറുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ സ്ഥിരമായി ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കിട്ടാനൊരു സാധ്യത ഉണ്ടെങ്കിലോ, അതുപോലെ തന്നെ നമ്മൾ വാങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ അക്കൗണ്ടിലും ഒരു കാശ് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിലോ, ഇങ്ങനത്തെ ഒരു സാധ്യതയുള്ള ഒരു കാര്യമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യാം. നമ്മളറിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ അറിഞ്ഞ് മറ്റുള്ളവരെയും കൂടി അറിയിക്കാം. ഇതൊരു വലിയ വലിയ സംരംഭമാണ്. നമുക്കൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ വീട്ടിലേക്ക് വാങ്ങുന്ന സാധനങ്ങൾ നമുക്കിഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാളും വില കുറവിന് കിട്ടുക മാത്രമല്ല, അതിന് നമ്മൾ ഒരു നിശ്ചിത സമയം നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു നിശ്ചിത ശതമാനം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്താ ഫ്രീ ആയിട്ട് നമുക്ക് കടക്കാർ സാധനങ്ങൾ തന്നാൽ കക്കിയോ? ഇല്ലല്ലോ, നമുക്കത് വാങ്ങിയെടുക്കാന്നേ. അത് നമ്മുടെ അവകാശമാണ്. നമ്മളുടെ സെയില്, നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ അക്കൗണ്ടിൽ ഒരു എമൗണ്ട് വന്നാലോ, അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ വാങ്ങുന്ന സാധനത്തിന് ഒരു പൈസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും മോശമാണ്. അപ്പോൾ അതും നമുക്ക് സ്വീകരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.